നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കേരള വാട്ടർ അതോറിറ്റിയുടെ എൽ ഡി ക്ലർക്കിൻ്റെ റിസൾട്ട് വന്ന വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കും. ട്രോളിലൂടെയും മറ്റുമായിട്ടായിരിക്കും പലരും ഈ ഒരു വിവരം അറിഞ്ഞിരിക്കുന്നത്. ഏതാണ്ട് നാല് മാർക്കോളമായിരുന്നു അതിലേക്ക് വന്നിട്ടുള്ള കട്ട് ഓഫ്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതെങ്ങനെയാണ് അങ്ങനെ വരാനുള്ള കാരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു വിജ്ഞാപനം പത്ത് വർഷത്തിന് മുൻപ്, അതായത് ഏതാണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു ഇതിന് നോട്ടിഫിക്കേഷൻ വന്നത്. പത്ത് വർഷം കഴിഞ്ഞായിരുന്നു ഇതിൻ്റെ എക്സാം നടന്നത്. വാട്ടർ അതോറിറ്റിയിലെ എൽ ഡി ക്ലർക്ക് തസ്തികയിലേക്കായിരുന്നു അന്ന് വിജ്ഞാപനം വന്നിരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ മാസം പതിനാറിനായിരുന്നു വിജ്ഞാപനം വന്നത്. ഏതാണ്ട് നൂറ്റി രണ്ടോളം ഒഴിവുകൾ അന്ന് ഉണ്ടായിരുന്നു, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ നാൽപ്പത്തി മൂന്നോളം ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി കൂടി ഉണ്ടായിരുന്നു. അതിലേക്കായിട്ടായിരുന്നു വിജ്ഞാപനം വന്നത്. എന്നാൽ യോഗ്യതയുമായിട്ട് ബന്ധപ്പെട്ട് ഉദ്യോഗാർത്ഥികൾക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും തുടർന്ന് അവർ കേസിനൊക്കെ പോവുകയൊക്കെ തുടർന്ന് പോവുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു രണ്ടായിരത്തി പന്ത്രണ്ടിൽ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഇത്രയും വൈകിയത്. അതിനുശേഷം നവംബർ രണ്ടാം തീയതി പരീക്ഷ നടത്താനൊക്കെ കോടതി ഉത്തരവിട്ടു. അങ്ങനെ പതിനൊന്നായിരത്തി അറുപത്തിയഞ്ച് പേരായിരുന്നു അതിലേക്ക് അന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അപേക്ഷ അയച്ചിട്ടുണ്ടായിരുന്നത്. ബിരുദം L B S centre I H R ഡിയിൽ നിന്നോ ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നോ ഡാറ്റ എൻട്രിയിലും ഓഫീസ് ഓട്ടോമേഷനിലും നേടിയ സർട്ടിഫിക്കറ്റ് എന്നിവയാണ് യോഗ്യതയായിട്ട് വിജ്ഞാപനത്തിൽ നിന്ന് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ തതുല്യ യോഗ്യതകളൊന്നും പരിഗണിക്കാത്തതിനാലാണ് D C A, P G D C A, word processing തുടങ്ങിയ യോഗ്യത നേടിയവർക്കൊന്നും അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞില്ല. അങ്ങനെയാണ് അതിലേക്ക് കോടതിയിലേക്കൊക്കെ കേസുമായിട്ടൊക്കെ പോയത്. വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയ മൂന്ന് മാസ കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ച ബിരുദധാരികളുടെ എണ്ണം കുറവായതിനാ കുറവായതിനാൽ അപേക്ഷകളും കുറഞ്ഞു. അപേക്ഷ സ്വീകരിക്കാനുള്ള അവസാന തീയതിക്ക് മുൻപ് യോഗ്യതയിൽ പി എസ് സി ചില ഇളവുകളൊക്കെ വരുത്തിയെങ്കിലും ഇത് സംബന്ധിച്ച് വിവരം ലഭിക്കാത്തതിനാൽ പലർക്കും അപേക്ഷിക്കാനും കഴിഞ്ഞിരുന്നില്ല. ഉദ്യോഗാർത്ഥികൾ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയുടെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുപ്പ് നടപടികൾ നിർത്തിവയ്ക്കാനും യോഗ്യരായവർക്കെല്ലാം യോഗ്യ യോഗ്യതയുള്ളവർക്കെല്ലാം അപേക്ഷ അയക്കാൻ കഴിയും വിധം വിജ്ഞാപനം പുതുക്കി പ്രസിദ്ധീകരിക്കാനും ഹൈക്കോടതി വിധിച്ചു. ഇത് സംബന്ധിച്ച തുടർ നട നടപടികൾ അനന്തമായിട്ട് നീണ്ടതാണ് പരീക്ഷ ഇത്രയും വൈകിക്കാനായിട്ടൊക്കെ ഇടയായത്. ഇപ്പോൾ അതിൻ്റെ റിസൾട്ടൊക്കെ വന്നിരിക്കുകയാണ്. ഏതാണ്ട് ആ പതിനൊന്നായിരത്തി അറുപത്തിയഞ്ച് പേരിൽ എത്ര പേരായിരിക്കും എക്സാം എഴുതിയിട്ടുണ്ടാവുക എന്നൊക്കെ നമുക്ക് ഊഹിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെയാണത് നാല് മാർക്കൊക്കെ കട്ട് ഓഫായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ നിങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടാവും. ഇത് സംബന്ധിച്ച് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.